kappa കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആട്ടോ ഇന്ന്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു ടെൻ ഓൺ ടെൻ ഒക്കെ കൊടുക്കാം. നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസിപ്പിയാണ്. അതിന് നമ്മൾ kappa ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ നാരൊക്കെ കളഞ്ഞ് ഇതുപോലെ മുറിച്ചിട്ട്, ഇതിലും ചെറുതാക്കി മുറിക്കാൻ പറ്റുമെങ്കിൽ മുറിക്കുക. മുറിച്ചിട്ട് കുക്കറിൽ വെള്ളമൊഴിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് ബട്ടറിലാണ് കേട്ടോ ഇത് ആക്കുന്നത്. ഇത് ബട്ടർ kappa, kappa kasava എന്നൊക്കെ പറയും ഇതിനങ്ങനെ പേര് പറഞ്ഞത്. എന്നിട്ട് ബട്ടറിൽ ഈ kappa നല്ലപോലെ എല്ലാ കപ്പയിലും ഈ ബട്ടർ പിടിക്കാവുന്ന രീതിയിൽ കണ്ട ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഉടച്ചെടുക്കൂലേ, ഉടച്ചെടുക്കുക മിക്സാക്കിയിട്ട് ഇതുപോലെ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ സെക്കൻഡ് പാലിൽ വേവിച്ച് അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് kappa ഉടച്ച് കൊടുക്കുക. എന്നിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. kappa നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചത്, അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ. എനിക്ക് എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേറെ ഉപ്പൊന്നും ഇട്ടില്ല. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ബട്ടറിലാണ് നമ്മൾ kappa ഇങ്ങനെ എന്താ പറയുക സോട്ട് ചെയ്തെടുത്തതല്ലോ. പക്ഷേ എന്നിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുക് വറുത്തിടുന്നത്. വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, ചെറിയുള്ളി, ചുമന്ന മുളകില്ലേ കൊല്ലമുളക്, അതും കരിവേപ്പിലയും കൂടി വറുത്തിട്ടു. ഇത്രേ ഉള്ളൂ. വേണ്ട, ഇതുപോലെ കിട്ടും. നമ്മുടെ pal kappa എന്നൊക്കെ പറയില്ലേ, അത് മാറിക്കോട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.